Hi dears, happy new year. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ അഞ്ചാമത്തെ യൂണിറ്റായ കടലോളം സ്നേഹം എന്ന യൂണിറ്റും അതോടൊപ്പം ആ യൂണിറ്റിലെ എൻ്റെ അമ്മ എന്ന പാഠഭാഗവുമാണ്. കടലോളം സ്നേഹം എന്നാണ് അഞ്ചാമത്തെ യൂണിറ്റിന്റെ പേര്. ഈ കടലോളം എന്ന് പറയുന്നിടത്ത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ സ്നേഹത്തിന്റെ ആഴവും പരപ്പുമാണ്. അത്രയേറെ സ്നേഹത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കടലോളം സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയേറെ ആഴവും പരപ്പുമുള്ള സ്നേഹം എന്നാണ് ഉദ്ദേശിക്കുന്നത്. പൂവ് ആദ്യമായി കൺതുറന്നു. അമ്മ ചെടിയെ നോക്കി ചിരിച്ചു. വൈകാതെ അവൾക്കൊരു കൂട്ടുകാരിയെ കിട്ടി, ഒരു കൊച്ചുകുട്ടി. വിടർന്നു വരുന്ന പൂവ് ആദ്യമായി അമ്മ ചെടിയെ നോക്കി ചിരിക്കുകയാണ്. കൂടാതെ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്ക് അവൾക്ക് എന്ത് ചെയ്യുന്നു? ഒരു കൂട്ടുകാരിയെ കിട്ടുകയാണ്. അതാരായിരുന്നു? ഒരു കൊച്ചു കുട്ടിയായിരുന്നു. അപ്പോൾ ആ കുട്ടി ചോദിക്കുകയാണ്, പൂവിന് ചിരിക്കാൻ അറിയാമോ? അല്ലേ, പൂവിന് ചിരിക്കാൻ അറിയാമോ എന്നാണ് കുട്ടി പൂവിനോട് ചോദിക്കുന്നത്. അപ്പോൾ പൂവ് എന്താണ് പറയുന്നത്? ഞങ്ങൾ എപ്പോഴും ചിരിക്കുകയാണല്ലോ. പൂവ് കുട്ടിയോട് ഒരുപാട് കഥകൾ പറഞ്ഞു കൊടുത്തു. എന്തൊക്കെയായിരുന്നു പൂക്കൾ പറഞ്ഞിരുന്ന കഥ? ആ, മൊട്ടായിരുന്നപ്പോൾ തോന്നിയ വിടരാനുള്ള, അല്ലെ, പൂവായി മൊട്ട് വിരിഞ്ഞു വരുന്നതാണല്ലോ പൂവ് എന്ന് പറയുന്നത്. അപ്പൊ മൊട്ടായിരുന്ന സമയത്ത് അത് വിരിയാനുള്ള ആഗ്രഹം, അല്ലെ, ആ ഒരു മോഹത്തെക്കുറിച്ചും പിന്നെ ആരും കേൾക്കാതെ അമ്മ പാടുന്ന താരാട്ടുപാട്ടിനെ കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ പറയുന്ന കാറ്റിനെ കുറിച്ചുമെല്ലാമുള്ള കഥകളായിരുന്നു ആ പൂവ് കുട്ടിയോട് പറഞ്ഞിരുന്നത്. സന്ധ്യയായി. പൂവ് ധാരാളം കഥകൾ പറഞ്ഞിരുന്നെങ്കിലും പറയാത്തവ പറഞ്ഞതിലുമേറെയായിരുന്നു. കുട്ടി വീട്ടിലേക്ക് തിരിച്ചുപോയി ഉറങ്ങി. സന്ധ്യയായ സമയത്ത് കുട്ടി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ആ സമയത്തിനുള്ളിൽ ഒരുപാട് കഥകൾ പൂവ് കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇനിയും പറയാനുള്ള കഥകൾ ഒരുപാടുണ്ട്. പറഞ്ഞ കഥയേക്കാൾ പറയാനുള്ള കഥകളാണ് ഏറ്റവും കൂടുതലുള്ളത്. അങ്ങനെ അത് പിന്നെ കേൾക്കാം എന്നുള്ള രീതിയിൽ അവള് വീട്ടിലേക്ക് പോവുകയും ഉറങ്ങുകയും ചെയ്യുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ അവള് ആ പൂവിനെയും അന്വേഷിച്ചു കൊണ്ട് വരികയാണ്. പൂവിനെ അന്വേഷിച്ചു വന്ന അവൾ എന്താണ് കണ്ടത്? രാവിലെ പൂവിനെ തിരഞ്ഞെത്തിയ കുട്ടി നിലത്ത് ഒരു പൂവ് കൊഴിഞ്ഞു കിടക്കുന്നത് കണ്ടു. അതവളുടെ കൂട്ടുകാരി പൂവായിരുന്നു. കുട്ടിക്ക് കരച്ചിൽ വന്നു. പൂവിനെ അന്വേഷിച്ചെത്തിയ കുട്ടി എന്താണ് കണ്ടത്? താഴെ വീണ് കിടക്കുന്ന പൂവിനെയാണ് കണ്ടത്. അത് കണ്ട സമയത്ത് കുട്ടിക്ക് ആകെ കരച്ചിൽ വരികയാണ്. താഴെ വീണ് കിടക്കുന്ന ആരാണ്? തൻ്റെ കൂട്ടുകാരിയായിട്ടുള്ള പൂവാണ് എന്നവൾ മനസ്സിലാക്കുന്നു. ഇനിയും കഥകൾ ബാക്കിയുണ്ടെന്ന് പറഞ്ഞിട്ട് അതിനു മുമ്പേ കൊഴിഞ്ഞതെന്തേ? അമ്മച്ചെടി സമാധാനിപ്പിച്ചു. കരയല്ലേ, കഥകൾ പറഞ്ഞു തരാൻ അവൾ ചിലരെയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനിയും കഥകൾ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ എന്തേ ഇത്ര വേഗം കൊഴിഞ്ഞു പോയത് എന്ന് ആലോചിച്ച് സങ്കടപ്പെടുന്ന കുട്ടിയെ കണ്ട് അമ്മച്ചെടി എന്താണ് പറയുന്നത്? ആ, നീ കരയണ്ട, നിനക്ക് കഥകൾ പറഞ്ഞു തരാനായിട്ട് വേറെ ആളുകളെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ വേറെ ആളുകൾ എന്ന് പറയുന്നത് എന്താ? ഇനി വിടരാനുള്ള പൂക്കളെയാണ് ഉദ്ദേശിക്കുന്നത്. ഇളം കാറ്റിൽ മൊട്ടുകൾ തലയാട്ടി സമ്മതിച്ചു. അതെ, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
ഇത് കേട്ട സമയത്ത് മൊട്ടുകൾ തലയാട്ടിക്കൊണ്ട് പറയാൻ എന്തേ, ആ പൂവ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് കഥകളൊക്കെ പറഞ്ഞു തരാനായിട്ട് എന്നുള്ള രീതിയിൽ മൊട്ടുകൾ തലയാട്ടുന്നു. ഇതിൽ രണ്ട് പ്രവർത്തനമാണുള്ളത്. കുട്ടിയുടെ സങ്കടം തീർക്കാൻ അമ്മച്ചെടി പറഞ്ഞത് എന്താണ്? എന്താണ് പറഞ്ഞത്? കരയല്ലേ, കഥകൾ പറഞ്ഞു തരാൻ അവൾ ചിലരെയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് അമ്മച്ചെടി കുട്ടിയെ സമാധാനിപ്പിക്കാനായിട്ട് പറഞ്ഞത്. അടുത്തത്, മൊട്ടുകൾ കുട്ടിയോട് പിന്നീട് പറഞ്ഞ കഥകൾ എന്തൊക്കെയാവാം? ചുറ്റുമുള്ള ചെടികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവാം, അവരുടെ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവാം, അമ്മയുടെ താരാട്ടുപാട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവാം, അമ്മയുടെ കരുതലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവാം, വെയിലിനെയും മഴയെയും കുറിച്ചുമെല്ലാമുള്ള കാര്യങ്ങളെല്ലാം മൊട്ട് കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടാവാം. ഇതിലെ ഫസ്റ്റ് പാഠഭാഗം എന്ന് പറയുന്നത് എൻ്റെ അമ്മയാണ്. പൊൻകുന്നം വർക്കിയുടെ ഞാൻ കഥാകാരനായ കഥ എന്നതിലെ ഒരു ഭാഗമാണ് എൻ്റെ അമ്മ എന്നുള്ളത്. ഇതിൽ ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നിങ്ങളുടെ അമ്മയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ്. എൻ്റെ അമ്മ പാവപ്പെട്ട ഒരു കർഷക കുടുംബത്തിലാണ് എൻ്റെ ജനനം. വളരെ നേരത്തെ തന്നെ പിതാവ് യാത്ര പറഞ്ഞു. ഞാനും എൻ്റെ അനുജനും ദുഃഖിതയായ മാതാവും വാത്സല്യം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. പൊൻകുന്നം വർക്കി ജനിച്ചത് ഏതാണ്? ഒരു കർഷക കുടുംബത്തിലാണ് എന്നാണ് പറയുന്നത് അല്ലേ? കർഷക കുടുംബത്തിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. വളരെ നേരത്തെ തന്നെ, അതായത് പൊൻകുന്നം വർക്കി ചെറുതാവുന്ന സമയത്ത് തന്നെ അവൻ്റെ പിതാവ്, അതായത് അച്ഛൻ യാത്ര പറഞ്ഞിരുന്നു, അതായത് പോയിരുന്നു. ഞാനും എൻ്റെ അനുജനും പിന്നെ ദുഃഖിതയായ മാതാവുമായിരുന്നു എൻ്റെ വീട്ടിലുണ്ടായിരുന്ന. മാതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയും അല്ലേ? ഞാനും എൻ്റെ അനുജനും അമ്മയുമായിരുന്നു വീട്ടിൽ ഉണ്ടായിരുന്നത്. വാത്സല്യം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. വാത്സല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹം അല്ലേ? അച്ഛനും അമ്മയും ഉള്ള കുട്ടികൾക്ക് ആ വളരെയധികം സ്നേഹവും കരുതലും വാത്സല്യവും എല്ലാം ലഭിക്കാറുണ്ട്. എന്നാൽ ഇവിടെ അച്ഛനില്ലാത്തത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് സ്നേഹം കുറവായിട്ടായിരുന്നു കിട്ടിയിരുന്നത്. എന്നാൽ അച്ഛനില്ലാത്തത് കൊണ്ട് അമ്മയ്ക്കായിരുന്നു കുടുംബ ഭാരത്തിൻ്റെ ചുമതല അല്ലേ? കുടുംബം നോക്കേണ്ട തത്രപ്പാടിൽ അമ്മയ്ക്ക് കുട്ടികളെ നല്ലതുപോലെ നോക്കാനൊന്നും കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ സ്നേഹം അല്ലേ, വാത്സല്യം എന്തെന്ന് അവർ അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. അമ്മയ്ക്ക് കുടുംബ മുന്നോട്ട് കൊണ്ടുപോവേണ്ട തിടുക്കത്തിലായിരുന്നു അമ്മ. അപ്പം അതിൽ കുട്ടികളിൽ ശ്രദ്ധിക്കാനുള്ള ഒരു അവസരം ആ അമ്മയ്ക്ക് ലഭിച്ചിരുന്നില്ല. മാതാവിൽ നിന്നു പോലും ലാളനയുടെ സ്നിഗ്ധഭാവങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. മാതാവിൽ നിന്നു പോലും എന്ന് പറയുന്നത് അമ്മയിൽ നിന്ന് പോലും എന്താണ് സ്നേഹത്തോടെയുള്ള ഒരു പരിപാലനമൊന്നും ഇവർക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. കുട്ടികളായ ഞങ്ങളെ വളർത്തുവാൻ അവർ കഷ്ടപ്പെട്ട് അധ്വാനിക്കേണ്ടി വന്നു. വീട്ടിലെ ജോലിയും എടുക്കണം, അതുപോലെ കുടുംബം കൊണ്ടുപോവാനായിട്ട് മറ്റു ജോലിയും എടുക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഇവരെ കാര്യമായിട്ട് ശ്രദ്ധിക്കാനൊന്നും അമ്മയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് പരുപരുപ്പുകളിൽ കൂടി ഞങ്ങൾ വളർന്നു.
അമ്മയുടെ കഷ്ടപ്പാടുകൾക്കിടയിൽ അമ്മയ്ക്ക് ചിരിക്കാനോ സന്തോഷിക്കാനോ ഒന്നും തന്നെ അവസരം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അമ്മ ഒരു പരുക്കൻ സ്വഭാവത്തിലായിരുന്നു പെരുമാറിയിരുന്നത്. അതുപോലെ തന്നെയായിരുന്നു പിന്നീട് ഞങ്ങളും വളർന്നിരുന്നത്. മാതാവിൽ നിറഞ്ഞു നിന്ന നിസ്സഹായതാ ബോധം ചെറുപ്പത്തിലെ എന്നിലും പ്രതിഫലിച്ചു. നിസ്സഹായതാ ബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും സഹായിക്കാനില്ലാത്ത ഒരു ബോധം അവരിൽ ഉണ്ടായിരുന്നു. അത് അമ്മയിൽ നിന്ന് തന്നെയാവണം അത് പൊൻകുന്നം വർക്കിയിലേക്കും പ്രതിഫലിച്ചിരുന്നു. തനിച്ച് റോഡിലിറങ്ങിയാൽ മോട്ടോർ മുട്ടുമെന്നോ കുളിക്കാൻ പോയാൽ വെള്ളത്തിൽ കൂടി ഒഴുകിപ്പോകുമെന്നോ പേടിക്കുന്ന സ്നേഹത്തിൻ്റെ കരുതൽ നടപടികൾ എനിക്കായി പ്രവർത്തിച്ചിട്ടില്ല. അതായത് നിങ്ങൾ കുട്ടികളോടൊക്കെ എല്ലാം അമ്മമാരും അച്ഛനും ഒക്കെ പറയുന്നുണ്ടാവും എന്ത്, ആ റോഡിലിറങ്ങിയാൽ എന്തെങ്കിലും വാഹനം വന്ന് ഇടിക്കുമെന്നും അതുപോലെ ആ വെള്ളത്തിൽ കുളിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ഒഴുകി പോകുമെന്നോ എന്നൊക്കെ മാതാപിതാക്കൾക്ക്, അതായത് അച്ഛനമ്മമാർക്ക് വളരെയധികം ടെൻഷൻ ഉണ്ടാവും അല്ലേ? അങ്ങനെ ഒരു ടെൻഷനൊന്നും ആർക്കില്ലായിരുന്നു, ആ ഇദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് ഉണ്ടായിരുന്നില്ല. ശേഷിയുള്ളത് ശേഷിക്കും അല്ലേ, അവശേഷിക്കാനുള്ളതാണെങ്കിൽ അവശേഷിക്കും എന്നുള്ളൊരു ചിന്തയായിരുന്നു അമ്മയ്ക്കുണ്ടായിരുന്നത് എന്ന മട്ടിലായിരുന്നു അവൻ വളർന്നു കയറിയത്. പരമാർത്ഥം പറഞ്ഞാൽ പണക്കാരുടെയും പരിഹാസ നിപുണരുടെയും കണ്ണുകൾക്ക് ഒരു ദുശകുനമായിട്ടാണ് എനിക്ക് വളരാൻ സാധിച്ചത്. പരമാർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എന്താണ്, പണക്കാരുടെയും അതുപോലെ പരിഹാസ നിപുണന്മാരെന്ന് പറഞ്ഞാൽ പരിഹസിക്കാൻ വളരെയധികം കഴിവുള്ള ആളുകളുടെയും കണ്ണുകൾക്ക് ഒരു ദുശകുനമായിട്ട് അവർക്കൊന്നും തന്നെ പറയാനില്ലാത്ത ഒരവസ്ഥയിലായിരുന്നു ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിരുന്നത്. അവർക്ക് പരിഹസിക്കാൻ തക്ക വിധത്തിൽ ഒന്നും തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല അല്ലേ? ഒരു പരുക്കൻ ജീവിതമായിരുന്നു ഇവർ നയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ പരിഹസിക്കാനുള്ളൊരവസരം ആർക്കും തന്നെ നൽകിയിരുന്നില്ല എന്നാണ് സൂചന. ഒരു ദിവസം ഞാൻ ശരിക്ക് ഇപ്പോഴും ഓർക്കുന്നു, അമ്മയോട് പഴങ്കഞ്ഞി വാങ്ങി കുടിച്ച ശേഷം കൂട്ടുകാരെ തേടി ഇറങ്ങി. എൻ്റെ ഒരു അയൽക്കാരൻ എന്നോടൊപ്പം പ്രായമുള്ള അയാളുടെ മകനുമായി സ്കൂളിലേക്ക് പോകുന്നു. എന്നെ കൂടി കൊണ്ടുപോകുമോ എന്നായി ഞാൻ. അയാൾ സമ്മതിച്ചു. അങ്ങനെയാണ് ഞാൻ സ്കൂളിൽ ചേർന്നത്. ഉച്ച വിട്ടപ്പോൾ ഞാൻ അമ്മയോട് ചെന്നു പറഞ്ഞു, അമ്മേ, ഞാൻ പള്ളിക്കൂടത്തിൽ ചേർന്നെന്ന്. പൊൻകുന്നം വർക്കി ആ സ്കൂളിൽ ചേർന്ന കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത് അല്ലേ. വളരെ ചെറുപ്പത്തിൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ വളരെ ചെറുതാവുന്ന സമയത്ത് ഒരിക്കൽ അമ്മയോട് പഴങ്കഞ്ഞിയും വാങ്ങി കുടിച്ച ശേഷം ആ കൂട്ടുകാരെ തേടി ഇറങ്ങിയ സമയത്ത് അല്ലേ, കൂട്ടുകാരെ അന്വേഷിച്ച് പോയ സമയത്ത് അദ്ദേഹത്തിൻ്റെ അയൽക്കാരനായ ഒരാൾ അദ്ദേഹത്തിൻ്റെ കുട്ടി, അതായത് അദ്ദേഹത്തിൻ്റെ കുട്ടിക്ക് പൊൻകുന്നം വർക്കിയുടെ പ്രായമായിരുന്നു അല്ലേ. പൊൻകുന്നം വർക്കിക്ക് അന്ന് എത്രയാണോ പ്രായം അതേ പ്രായമായിരുന്നു ആ അയൽക്കാരൻ്റെ കുട്ടിക്കും. അവർ സ്കൂളിലേക്ക് പോവുകയായിരുന്നു. ആ സമയത്ത് ഇദ്ദേഹം ചോദിക്കുകയാണ്, ഞാനും കൂടി പോന്നോട്ടെ എന്ന്.
എന്നെ കൂടി കൊണ്ടുപോകുമോ എന്ന് അവരോട് ആ വർക്കി ചോദിക്കുന്നു. എന്നാൽ അവർ അതിന് സമ്മതിക്കുകയാണ്. അങ്ങനെയാണ് ഇദ്ദേഹം ആദ്യമായി സ്കൂളിൽ പോവുകയും അവിടെ ചേരുകയും സ്കൂളിൽ ചേരുകയും ചെയ്യുന്നത്. അങ്ങനെ ഉച്ച വിട്ട സമയത്ത് ആ ഇദ്ദേഹം വീട്ടിലേക്ക് വന്നിട്ട് അമ്മയോട് പറയുകയാണ്, എന്ത്? ആ ഞാൻ ഇന്ന് പള്ളിക്കൂടത്തിൽ പോയി ചേർന്നെന്ന് അല്ലേ? പള്ളിക്കൂടം എന്ന് പറയുന്നത് എന്തിനെയാണ്? സ്കൂളിനെയാണ് പള്ളിക്കൂടം എന്ന് പറയുന്നത് അല്ലേ? അങ്ങനെയാണ് അമ്മയോട് പറയുന്നത്, ഞാൻ പള്ളിക്കൂടത്തിൽ പോയി ചേർന്നെന്ന്. വിദ്യാർത്ഥിയായിരുന്നപ്പോൾ എനിക്ക് ഫീസും ആഹാരവും തരാൻ വിഷാദഭാരത്തോടുകൂടി ബുദ്ധിമുട്ടുന്ന എൻ്റെ അമ്മയുടെ ആ നിസ്സഹായ അവസ്ഥയാണ് ആദ്യമായി എൻ്റെ കൊച്ചു ഹൃദയത്തിൽ ചിരട്ടത്തീ കത്തിച്ചു തുടങ്ങിയത്. അതായത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയായിരുന്ന സമയത്താണ് എനിക്ക് ഫീസ് ഉണ്ടാക്കാനും അതുപോലെ ആഹാരം തയ്യാറാക്കാനുമുള്ള ആ ആ ഒരു വിഷമം അമ്മയിൽ കണ്ടു തുടങ്ങിയത് ഞാൻ അല്ലേ. അതിനായിട്ട് അമ്മ കഷ്ടപ്പെടുന്നത് കണ്ട സമയത്താണ് എൻ്റെ അമ്മയുടെ ആ നിസ്സഹായ അവസ്ഥയിലാണ് ഞാൻ എനിക്ക് ആദ്യമായിട്ട് എൻ്റെ ഹൃദയത്തിൽ ഒരു ചിരട്ടത്തീ കത്തിച്ചു തുടങ്ങിയത്. ചിരട്ടത്തീ കത്തിച്ചു തുടങ്ങിയത് എന്ന് പറയുന്നത് ആ ജീവിതത്തോടുള്ള ആ ഒരു പ്രതികാരവും ആ ഒരു തൻ്റെ അവസ്ഥയും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള അവൻ്റെ മനസ്സിൻ്റെ വേദനയും എല്ലാം നമുക്കിതിൽ കാണാൻ സാധിക്കും. അടിയുടെയും ഓട്ടത്തിൻ്റെയും ചെകുത്താൻ തീ കണ്ടതിൻ്റെയും പറങ്കിമാവിൽ നിന്ന് വീണതിൻ്റെയും ഒക്കെ ധാരാളം കഥകൾ എനിക്ക് എൻ്റെ കൂട്ടുകാരോട് പറയാനുണ്ടായിരുന്നു. ഈ സ്വാധീന ശക്തി നിമിത്തം പണക്കാരുടെ കുട്ടികൾ പോലും എൻ്റെ പരമാധികാരത്തിനു കീഴിലാണ് അന്ന് വർത്തിച്ചു പോന്നത്. ആ അടിയുടെയും അതുപോലെ ഓട്ടത്തിൻ്റെയും അതുപോലെ ചെകുത്താൻ തീ കണ്ടതിൻ്റെയും ഇങ്ങനെ നിരവധി കഥ, പറങ്കിമാവിൽ നിന്ന് വീണതിൻ്റെയുമായിട്ടുള്ള ഒരുപാട് കഥകൾ പറയാനുണ്ടായിരുന്നു ഇവന്. അങ്ങനെ കുറേ കഥകൾ പറയുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഇവനെ വളരെയധികം ഇഷ്ടമായിരുന്നു. അതായത് പൊൻകുന്നം വർക്കിയെ. ഇങ്ങനെ ഒരുപാട് കഥകൾ പറയുന്നത് കൊണ്ട് തന്നെ എല്ലാവരും ഇവനെ ഇഷ്ടപ്പെടുകയും എപ്പോഴും ഇവൻ്റെ ഒപ്പം നിൽക്കാൻ താല്പര്യപ്പെടുകയും ചെയ്തിരുന്നു. അത് പണക്കാരുടെ കുട്ടികൾ പോലും ഇവൻ്റെ കീഴിലായിരുന്നു നിന്നിരുന്നത് അല്ലേ. എല്ലാവർക്കും ഇവനോട് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ പണക്കാരുടെ കുട്ടികൾ പോലും ഇവൻ പറയുന്നത് എന്താണോ അതിനനുസരിച്ചായിരുന്നു പ്രവർത്തിച്ചിരുന്നത് എന്ന്. നാലാം ക്ലാസ് ജയിച്ച ശേഷം എൻ്റെ കൂട്ടുകാർ ഇംഗ്ലീഷ് സ്കൂളിലേക്ക് പോയി തുടങ്ങി. എന്നെ ഇംഗ്ലീഷ് സ്കൂളിലേക്ക് അയക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ഞാൻ അമ്മയോട് ചോദിച്ചു കൊണ്ടിരുന്നു. എൻ്റെ ഇംഗ്ലീഷ് സ്കൂൾ ഉപദ്രവം സഹിച്ചുകൂടാതായ ഒരു ദിവസം നല്ലതു നാലെണ്ണം തുടക്കി വെച്ച് തന്ന ശേഷം അമ്മ നൽകിയ നിർദ്ദേശം ഇതായിരുന്നു: പോയി വല്ല ജോലിയും നോക്ക്, ഇനി തീയിലും വെള്ളത്തിലും ഒന്നും പോകുകയില്ല. അമ്പ പടക്കുതിര കിടന്ന് പെടയ്ക്കുന്നു, അപ്പഴാ ഞൊണ്ടിക്കുതിര. നാലാം ക്ലാസ് കഴിഞ്ഞ സമയത്ത് എൻ്റെ ഉമ്മ ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരെല്ലാം എവിടേക്ക് പോയി? ഇംഗ്ലീഷ് സ്കൂളിലേക്ക് പോയി തുടങ്ങി. എന്നാൽ ഇദ്ദേഹം പോയില്ല, ഇദ്ദേഹത്തിനെ ഇംഗ്ലീഷ് സ്കൂളിൽ അയച്ചില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചു കൊണ്ടിരുന്നു, എന്താണ് എന്നെ ഇംഗ്ലീഷ് സ്കൂളിലേക്ക് പറഞ്ഞയക്കാത്തത് എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചു കൊണ്ടിരുന്നു അല്ലേ. ഇങ്ങനെ കുറേ പ്രാവശ്യം ചോദിച്ച സമയത്ത് അമ്മ ആകെ സഹികെട്ടു അല്ലേ. അങ്ങനെ സഹികെട്ട് ഒരു ദിവസം എന്ത് ചെയ്തു? നാൽ നല്ലത് നാലെണ്ണം തുടക്കി വെച്ചു കൊടുത്തു. അതായത് നല്ല അടി ആ തുടക്കി അങ്ങ് വെച്ച് കൊടുത്തു. എന്നിട്ട് അമ്മ എന്താണ് പറഞ്ഞത്? ആ പോയി വല്ല ജോലിയും ചെയ്യാൻ നോക്ക് അല്ലേ, ഇനിയെങ്കിലും നീ എന്താ ചെയ്യുക, ജോലി എന്തെങ്കിലും ചെയ്യ് എന്ന് പറയാണ്. ഇനി നീ എന്തില്ല, നീ കുറച്ച് വലുതായില്ല, ഇനി നീ തീയിലും വെള്ളത്തിലും ഒന്നും പോകുകയില്ല, അതെനിക്ക് ഉറപ്പാണ്. പടക്കുതിര കിടന്ന് പെടയ്ക്കുന്നു, അപ്പോഴാ ഞൊണ്ടിക്കുതിര. അതായത് ആ ഇനിയും ഇനിയും പഠിക്കണമെന്നുള്ള ആ ഒരു ചിന്ത, അതിനെ ആണ് ഇവിടെ പറയുന്നത് അല്ലേ. ഇനി ഉയരത്തിലേക്ക് പഠിക്കണമെന്നുള്ള ചിന്തയാണ് അമ്മ വളരെയധികം രോഷഭാവത്തിൽ പ്രതികരിക്കുന്നത് അല്ലേ. ഞൊണ്ടിക്കുതിര, കുതിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഉയരത്തിൽ അല്ലേ, വളരെ വേഗത്തിൽ ഓടാൻ കഴിയുന്ന തരത്തിലുള്ള കുതിര. എന്നാൽ ഞൊണ്ടിക്കുതിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ആ പതുക്കെ പോകാൻ കഴിയുന്ന അല്ലേ, അതിന് ഞൊണ്ട് ഉള്ളത് കൊണ്ട് തന്നെ അതിന് പതുക്കെ പോകാൻ കഴിയുള്ളൂ. അതാണ് എൻ്റെ അവസ്ഥ, അതാണ് വർക്കിയുടെ അവസ്ഥ അല്ലേ. പടക്കുതിരയാവുന്ന സമയത്ത് എന്താണ്, വേഗത്തിൽ ആ കുതിക്കാൻ അതിന് സാധിക്കും. എന്നാൽ ഞൊണ്ടിക്കുതിരയ്ക്ക് അതിന് സാധിക്കില്ല. അപ്പോൾ ആ ഞൊണ്ടിക്കുതിരയായിട്ടാണ് ഇവിടെ ആ കവി എഴുത്തുകാരൻ്റെ അമ്മ എഴുത്തുകാരനെ കാണുന്നത് അല്ലേ. അതായത് അതിനുള്ള കഴിവ് അവർക്കില്ലാത്തത് കൊണ്ട് തന്നെ എന്ത് ചെയ്യാം, പഠിച്ച് ഉയരത്തിലേക്ക് എത്താൻ വേഗത്തിൽ ആ ഉയരത്തിൽ അല്ലെങ്കിൽ വേഗത്തിൽ ആ കുതിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് ഉള്ളതെന്ന് ഇവിടെ മനസ്സിലാക്കുന്നു. അടികൊണ്ട് ഞാൻ ഏങ്ങലടിച്ചു കരഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് മുഖം തിരിച്ച് ആ സ്നേഹഗംഭീരയും കണ്ണുകൾ തുടയ്ക്കുന്നുണ്ടായിരുന്നു. അടി കിട്ടിയതും പിന്നെ സ്കൂളിൽ പോകാൻ കഴിയില്ല എന്നുള്ള സങ്കടവും എല്ലാം കൊണ്ട് എന്ത് ചെയ്യാണ് ഇദ്ദേഹം എവിടെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. തിരിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അമ്മയും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ കരഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് അദ്ദേഹം കാണുന്നത്. അമ്മയ്ക്ക് കഴിയാത്തത് കൊണ്ടാണ് അമ്മ പഠിക്കാൻ വിടാത്തത്. പൊൻകുന്നം വർക്കിയുടെ ഞാൻ കഥാകാരനായ കഥയിൽ നിന്നും എടുത്ത ഒരു ഭാഗമാണ് എൻ്റെ അമ്മ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഭാഗം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.